കേരളത്തിന് കൃത്യസമയത്ത് തന്നെ AIIMS അനുവദിക്കുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. AIIMS എവിടെ വേണമെന്ന ബിജെപി നേതാക്കൾക്കിടയിലെ തർക്കങ്ങൾക്കിടെയാണ് കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനം. അതിനിടെ സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയ Kozhikode കിനാലൂരിൽ AIIMS സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് PT Usha MP കേന്ദ്ര സർക്കാരിന് അയച്ച കത്ത് പുറത്തുവന്നു. ബിജെപിയിലെ തർക്കം സംസ്ഥാനത്തിന് AIIMS നഷ്ടപ്പെടാൻ കാരണമാകരുതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാന ബിജെപി നേതാക്കളും രണ്ട് തട്ടിൽ നിൽക്കവെയാണ് AIIMS വിഷയത്തിലെ കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം. കൃത്യസമയത്ത് തന്നെ കേരളത്തിന് AIIMS ലഭിക്കുമെന്ന് കൊല്ലത്ത് നടക്കുന്ന ബിജെപി നേതൃയോഗത്തിൽ കേന്ദ്രമന്ത്രിയുടെ ഉറപ്പ്.
Certainly you will be getting All India Institute of Medical Sciences, but you will be getting at the right time, at the right place. That you have to understand.
ഇതിനിടെ സംസ്ഥാന സർക്കാർ സ്ഥലം കണ്ടെത്തിയ Kozhikode കിനാലൂരിൽ AIIMS ആവശ്യപ്പെട്ട് PT Usha MP കേന്ദ്രമന്ത്രിക്കയച്ച കത്ത് പുറത്തുവന്നു. കിനാലൂരിൽ AIIMS സ്ഥാപിക്കുന്നത് പരിഗണിക്കുന്നുണ്ടെന്ന കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ മറുപടിയും ഇതോടൊപ്പമുണ്ട്. എന്നാൽ ഈ തർക്കം സംസ്ഥാനത്തിന് അവകാശപ്പെട്ട AIIMS നഷ്ടപ്പെടുത്തുമോ എന്ന ആശങ്കയാണ് സംസ്ഥാന സർക്കാരിന്.
ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, ഇങ്ങനെയുള്ള തർക്കങ്ങൾ കാരണം കേരളത്തിന് AIIMS നിഷേധിക്കപ്പെടാനായിട്ട് പാടില്ല. അതിലൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് പെൻഡിങ് ആയിട്ടുള്ളത്.
AIIMS അനുവദിക്കാൻ തത്വത്തിൽ ധാരണയായ സാഹചര്യത്തിൽ ബിജെപി സംസ്ഥാന ഘടകത്തിന്റെ രാഷ്ട്രീയ തീരുമാനം പ്രധാനമാണ്. News desk reporter.